ഇന്ന് നമുക്ക് നല്ല രുചിയുള്ള ഒട്ടും കയ്പില്ലാതെ vadukapuli naranga achar എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിൽ പറയുന്ന ഈ ടിപ്സും ട്രിക്സൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഒട്ടും കയ്പില്ലാതെ തന്നെ അച്ചാറുണ്ടാക്കാം. പിന്നെ ഉണ്ടാക്കിയ അന്ന് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമുക്കത് ഉപയോഗിക്കാൻ തുടങ്ങാം. ഇതിപ്പോൾ vadukapuli naranga അച്ചാറായിട്ടും vadukapuli naranga കറിയായിട്ടും രണ്ടായിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് vadukapuli നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വലുതും പിന്നെ ഒന്ന് ചെറുതും കേട്ടോ. അപ്പം നല്ല മൂത്ത നാരങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല പഴുത്ത മൂത്ത് പഴുത്ത നല്ല vadukapuli നാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ നാരങ്ങ, അത് റെഡ് കളറിലുള്ള നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ള achar ഉണ്ടാക്കാനും, പിന്നെ ഒന്ന് ചെറുത് എടുത്തിട്ടുണ്ട്, അത് വെള്ള നാരങ്ങ achar, അത് വേറെ വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ രണ്ട് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ വലിയൊരു ചെരുവത്തിൽ കുറച്ചധികം വെള്ളം വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഒന്ന് അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക, ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തിള വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഈ രണ്ട് നാരങ്ങയും ഇടുക. എന്നിട്ടതൊന്ന് തിളക്കട്ടെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലാതെ കുറേ നേരം ഇട്ടിട്ട് വേവിക്കൊന്നും വേണ്ട. ഇതൊരു എട്ട് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇടണം. അപ്പോൾ അതിൻ്റെ ആ തൊലിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് ഇങ്ങനെ തുടരെ ഇതിങ്ങനെ എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് ഈ വെള്ളത്തിലൊന്ന് ഇതിട്ടിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇതെല്ലാ സൈഡും ഇങ്ങനെ ഒരുപോലെ പിന്നെ സോഫ്റ്റ് ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു എട്ട് മുതൽ ഒരു പത്ത് മിനിറ്റ് വരെ വെക്കാം കേട്ടോ. ഒരു എട്ട് പത്ത് മിനിറ്റ് വെക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ കോരി മാറ്റിയെടുക്കാം. തണുത്തതിൻ്റെ ശേഷം ഇത് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഇനിത് നെടുകെ മുറിക്കരുത്, നീളത്തിൽ മുറിച്ചെടുക്കാം. നെടുകെ ആവുമ്പോൾ അതിലത്തെ ജ്യൂസൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ മുറിച്ചെടുക്കാം. എന്നിട്ട് അതിലത്തെ ആ കുരുവില്ലേ, കുരുവൊക്കെ വേണമെങ്കിൽ ഒന്ന് കളയാം. കുരു കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ആ നടുഭാഗത്ത് ആ വെള്ളം അങ്ങനെ പൊന്തി നിൽക്കുന്ന ഭാഗം വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കളയാം കേട്ടോ. ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്യുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് എപ്പോഴും അച്ചാറിന് നല്ലത്. എന്നാൽ ആ മസാലയൊക്കെ പെട്ടെന്ന് പിടിക്കും. ഇതിൽ കാണുന്ന പോലെ മുറിച്ചെടുക്കുക കേട്ടോ. ഇത് മുറിച്ചെടുക്കുമ്പോൾ ആ കുരുവൊക്കെ ഇതൊന്ന് സെപ്പറേറ്റ് ആവും. അപ്പോൾ ആ കുരുവൊക്കെ ഇതൊന്ന് കളയുക കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇതേപോലെ. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണത്. കണ്ടില്ലേ, ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഊർന്നു വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് ഉണക്കമുളക് ഇടാം രണ്ടെണ്ണം, പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇടാം.
ഓഫ് ചെയ്യാം കേട്ടോ. പച്ചമുളക് ഇടാം. ഇതിൽ ഇഞ്ചി ഇടുന്നില്ല, ഇഞ്ചി ഇടില്ല കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇതിൽ വെളുത്തുള്ളിയും ചേർക്കില്ല. ലോ ഫ്ലെയിമിൽ ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. വല്ലാതെ അങ്ങനെ കളർ മാറാനൊന്നും പാടില്ല. അങ്ങനെ ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് എട്ട് അല്ലെങ്കിൽ ഒരു പത്ത് പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇതിൽ കുറച്ച് ഒരു എട്ട് പത്ത് കാന്താരി മുളക് ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് നെടുകെ കീറിയിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്താൽ മതി. പിന്നെ മുളക് കുറേ അധികം വഴറ്റൊന്നും വേണ്ട. ഞാനിപ്പോൾ ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് പൊടികൾ ചേർക്കുന്നത്. കാരണം അധികം ഇങ്ങനെ ചൂടായിട്ട് കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒരു സാധാരണ എരി എരിവുള്ള മുളക് പൊടി, വല്ലാതെ എരിവൊന്നുമില്ല. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. ഞാനിപ്പോൾ രണ്ടും കൂടിയിട്ട് അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നല്ല എരിവുണ്ടെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിന് അനുസരിച്ച് മുളക് പൊടിയുടെ അളവൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്.
കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്, ഒന്നര ടീസ്പൂൺ കേട്ടോ.
ഇനി ഫ്ലെയിം ഓൺ ചെയ്യുക. ആ പൊടിയൊന്ന് നന്നായിട്ട് വഴറ്റിയതിൻ്റെ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ഒഴിക്കാം. നാരങ്ങയിൽ നല്ല വെള്ളം ഉണ്ടെങ്കിൽ അര കപ്പ് വെള്ളമൊക്കെ ചേർത്താൽ മതി. അല്ല വെള്ളം വളരെ കുറവാണെങ്കിൽ മുക്കാൽ കപ്പ് വേണമെങ്കിൽ അതിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ വെള്ളം അങ്ങനെ കുറുകിയ രീതിയിലിരിക്കണം, ആ രീതിയിൽ മാത്രമേ വെള്ളം ചേർക്കാവൂ. ഞാനെടുത്ത നാരങ്ങയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉപ്പിട്ടപ്പോൾ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ആ മുളക് വഴറ്റുന്ന സമയത്ത് അതിനോട് കൂടി മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഞാനിപ്പോൾ പിന്നീട് ചേർത്തു എന്നേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഒന്നേ മുക്കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കാരണം എനിക്ക് നോക്കിയപ്പോൾ കുറച്ച് അതിൻ്റെ കായത്തിൻ്റെ മണം കുറച്ച് കുറവായി തോന്നി. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കണ്ട. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിൻ്റെ ശേഷം മാത്രം ഒന്നര ടീസ്പൂൺ ഉലുവപ്പൊടി ചേർക്കാം. ഉലുവ ഒന്ന് വറുത്ത് പൊടിച്ചിട്ട് ചേർത്താൽ മതി. പൊടിയാണ് ഒന്നര ടീസ്പൂൺ. അളവ് കൂടി പോവരുത്, ശ്രദ്ധിക്കുക. ഈ മസാല നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം മാത്രമാണ് ഈ നാരങ്ങ മുറിച്ച് വെച്ചത് ഇതിൽ കൂടെ ചേർത്ത് മിക്സ് ചെയ്യാവൂ. ഈ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ കാണിക്കാം. ചൂടോടെ ഒരിക്കലും മിക്സ് ചെയ്യരുത്, ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ല, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ കുറുകിയ ഒരു ചാറോട് കൂടി, ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാറാണത്. ഇത് ഇതുപോലെ തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ശർക്കരയാണ് ചേർക്കുന്നത്. പകരം പഞ്ചസാര ചേർത്താലും മതി. അതിൻ്റെ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഒരു നല്ലൊരു ഉണങ്ങിയ ഗ്ലാസ് ബോട്ടിലിൽ ആക്കി വെക്കുക. ആക്കിയിട്ട് ഒന്നോ രണ്ടോ ദിവസം പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. നമ്മളിതിൽ വിനീഗറൊന്നും ചേർത്തിട്ടില്ല, കാരണം ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. കുറേ കാലം ഫ്രിഡ്ജിൽ ഇതിരിക്കും. രണ്ട് മാസമൊക്കെ എന്തായാലും ഒരു പ്രശ്നമില്ലാതെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. ഇനി വിനീഗർ വേണം എന്നുള്ളവർക്ക് ഇതിലേക്ക് ആ മസാല നമ്മൾ വഴറ്റില്ലേ, ആ മസാലയുടെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ആ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അത് കൂടെ വിനീഗർ ചേർത്താൽ മതി. എന്നിട്ട് ഈ ഈ naranga അതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ശരിക്കും വിനീഗറിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് കാരണം ഞാൻ ചേർത്തിട്ടില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, കേടുവരൊന്നുമില്ല.
അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Thank.